Anant Ambani Radhika Merchant ആഡംബര വിവാഹ ചടങ്ങുകളുടെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. ദിവസങ്ങൾ നീണ്ട വിവാഹത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഇപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിൽ തരംഗമാണ്. വിവാഹത്തിലെ എല്ലാ പരിപാടികളുടെയും മുഖ്യ മേൽനോട്ടം നിർവഹിച്ചത് നിത അംബാനിയായിരുന്നുവെന്ന് പറയുകയാണ് ജസ്റ്റിൻ ബീബർ ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികൾ പങ്കെടുത്ത സംഗീത പരിപാടിക്കാവശ്യമായ ചില സജ്ജീകരണങ്ങൾ ഒരുക്കിയ കമ്പനിയുടെ ഭാഗമായ യഷ് ഗുപ്ത എന്ന സാങ്കേതിക വിദഗ്ധൻ. ഒരു പോഡ്കാസ്റ്റ് ഷോയിൽ പങ്കെടുക്കവെയാണ് യഷ് ഇക്കാര്യം പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും നിത അംബാനി സൂക്ഷ്മമായി നിരീക്ഷിക്കുമെന്നും എല്ലാം കൃത്യമായിരിക്കണമെന്നുള്ള നിഷ്കർഷ മനോഭാവം അവർക്കുണ്ടായിരുന്നുവെന്നും യഷ് പറഞ്ഞു. ഇരിപ്പിടങ്ങൾ സജ്ജീകരിക്കുന്നത് മുതൽ കളർ തീം വരെയുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുത്തിരുന്നത് നിതയാണ് എന്നും യഷ് കൂട്ടിച്ചേർത്തു. ജിയോ വേൾഡ് സെന്ററിൽ സംഗീത പരിപാടിയുടെ ഒരാഴ്ച മുൻപ് തന്നെ തങ്ങൾ അവിടെ എത്തിച്ചേർന്നതായും യഷ് കൂട്ടിച്ചേർത്തു. അതിനാൽ തന്നെ സൽമാൻ ഖാൻ ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികളുടെ റിഹേഴ്സൽ കാണാനുള്ള അവസരം ലഭിച്ചതിന്റെ സന്തോഷവും യഷ് പങ്കുവച്ചു. കലാപരിപാടികളുടെ പരിശീലനത്തിനായി നിത അംബാനി എല്ലാ ദിവസവും എത്തിച്ചേർന്നിരുന്നതായും യഷ് ഓർമ്മിപ്പിച്ചു. സംഗീതത്തിനിടെ നടത്തിയ റാപ്പിഡ് ഫയർ റൗണ്ടിലെ ആതിഥേയത്വം നിർവഹിച്ചത് കരൺ ജോഹർ ആയിരുന്നുവെന്നും യഷ് പറഞ്ഞു. പരിപാടിയിൽ അതിഥികൾക്കായി വിളമ്പിയ വിഭവങ്ങളെക്കുറിച്ചും യഷ് സംസാരിച്ചു. സുഷിയും ബട്ടർ ചിക്കനും പാസ്തയും പിസയുമൊക്കെ അംബാനി കുടുംബം ഒരുക്കിയിരുന്നു. പക്ഷേ അംബാനി കുടുംബത്തിലെ എല്ലാവരും വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്നവരാണ് എന്നും വിവിധ തരത്തിലുള്ള മുന്തിയ തരം മദ്യം അതിഥികൾക്കായി വിളമ്പിയിരുന്നെങ്കിലും അംബാനി കുടുംബാംഗങ്ങളിൽ ആരും മദ്യപിച്ചിരുന്നില്ല എന്നും യഷ് കൂട്ടിച്ചേർത്തു. മുംബൈയിലെ അംബാനിയുടെ വസതിയായ ആന്റിലിയയിൽ നടന്ന മാമേരു ചടങ്ങോടെയാണ് വിവാഹത്തിന് മുൻപുള്ള ആഘോഷങ്ങൾക്ക് തുടക്കമായത്. വരന്റെ മാതാവ് വരനെയും വധുവിനെയും അനുഗ്രഹിക്കുകയും വധുവിന് മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും ആഭരണങ്ങളും സാരികളും ഒക്കെ നൽകുകയും ചെയ്യുന്ന ഗുജറാത്തി ആചാരമാണ് മാമേരു. നിത അംബാനിയുടെ അമ്മ പൂർണിമ ദലാലും സഹോദരി മമത ദലാലും രാധിക മർച്ചന്റിന്റെ അമ്മാവനും ദമ്പതികളെ ആശീർവദിച്ച് സമ്മാനങ്ങൾ നൽകി. വിവാഹത്തിനായി ആന്റിലിയ മനോഹരമായി അലങ്കരിച്ച ലൈറ്റുകൾ ഇട്ടിട്ടുണ്ട്. ആന്റിലിയയിൽ വിവാഹ ആഘോഷങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് അംബാനി കുടുംബം മഹാരാഷ്ട്രയിലെ പാൽഗ്വാറിലെ 50-ലധികം ദരിദ്ര ദമ്പതികൾക്കായി സമൂഹ വിവാഹം സംഘടിപ്പിച്ചിരുന്നു. റിലയൻസ് കോർപ്പറേറ്റ് പാർക്കിൽ നടന്ന സമൂഹ വിവാഹ ചടങ്ങിൽ ദമ്പതികളുടെ കുടുംബാംഗങ്ങളും സാമൂഹിക പ്രവർത്തകരും ഉൾപ്പെടെ 800 പേർ പങ്കെടുത്തു. നിത അംബാനിയും മുകേഷ് അംബാനിയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ആകാശ് അംബാനിയും ഭാര്യ ശ്ലോക മേത്തയും ഇഷ അംബാനിയും ഭർത്താവ് ആനന്ദ് പിരമലും ചടങ്ങുകളുടെ ഭാഗമായി. ദമ്പതികൾക്ക് ഇവർ സമ്മാനങ്ങളും നൽകി. വധുവിന് സ്വർണ്ണാഭരണങ്ങൾ നൽകി. മിക്കവർക്കും മുക്കൂത്തികളും ആഭരണങ്ങളും ഒക്കെ ഉൾപ്പെടെയുള്ള മംഗൾസൂത്ര സമ്മാനമായി നൽകി. സ്ത്രീധൻ എന്ന പേരിൽ ഓരോ പെൺകുട്ടികൾക്കും 1.1 ലക്ഷം രൂപയുടെ ചെക്ക് തുകയും റിലയൻസ് കുടുംബം സമ്മാനിച്ചു. വാർലി ഗോത്ര വർഗ്ഗക്കാരുടെ പരമ്പരാഗത നൃത്തരൂപവും പരിപാടിയോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. വിവാഹപൂർവ്വ ആഘോഷങ്ങൾക്ക് മാത്രമായി 2000 കോടി രൂപയിലേറെയാണ് അംബാനി കുടുംബം ചെലവാക്കിയിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിരുന്നു ആഘോഷങ്ങൾ നടന്നത്. അതേസമയം 5000 കോടിയിലധികമാണ് മുകേഷ് അംബാനി വിവാഹത്തിനായി ചെലവിട്ടത് എന്ന കണക്കുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ ആസ്തിയിൽ ചെറിയൊരു ഭാഗം മാത്രമാണിത്. ഇപ്പോഴിതാ മുകേഷ് അംബാനിയുടെ ആസ്തിയിൽ വൻ കുതിപ്പാണ് വിവാഹശേഷം ഉണ്ടായിരിക്കുന്നത് എന്ന് ആജ് തക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 25,000 കോടി രൂപയാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 10 ദിവസത്തിന് ഇടയിലാണ് 3 ബില്യൺ US dollar അദ്ദേഹം സ്വന്തമാക്കിയത്. ഇത് ഇന്ത്യൻ ബിസിനസ് മേഖലയിലെ റെക്കോർഡാണ്. ചെറിയ കാലയളവിലെ ഈ നേട്ടം മുകേഷ് അംബാനിയുടെ മൊത്തം ആസ്തിയിലും പ്രതിഫലിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. News desk, Keralakaumudi.